മൂന്നാറിലെ കല്ലാർ മാലിന്യ പ്ലാന്റിൽ പ്രതിഷേധവുമായി BJP Yuva Morcha പ്രവർത്തകർ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതായാണ് പരാതി. മാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ യുവമോർച്ച പ്രവർത്തകർ തടഞ്ഞു.
ഇപ്പം മൂന്നാറുള്ള മൊത്തം വേസ്റ്റ് വന്ന് ഇവിടെ വന്നാൽ കൊണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ഈ 10 ദിവസമായിട്ട് ഈ വർണ്ണ പ്ലാസ്റ്റിക്കൊക്കെ തീ കത്തിക്കുന്നുണ്ട്. ഈ തീ കത്തിക്കാൻ നേരത്തെ ഇവിടെ ഉള്ള പുകയൊക്കെ മറ്റേ അടുത്തുള്ള കല്ലാർ ഡിവിഷനിലേക്ക് ചെന്നിട്ട് ഇവിടുത്തുള്ള മക്കൾ ഭയങ്കര അസുഖം, ക്യാൻസർ രോഗം ബാധിച്ചിട്ട് കുറേ പേര് അവിടെ ഉണ്ടാവുന്നു. അത് മാത്രമല്ല, ഈ മഴ സമയം ഈ കത്തിക്കുന്ന വേസ്റ്റ് എല്ലാം ഈ കുടിനീരിലേക്ക് കൊണ്ടുപോയി ആ വെള്ളമാണ് ഇവിടെ കല്ലാറുള്ള എസ്റ്റേറ്റിലെ ജനങ്ങളും അടുത്തുള്ള കല്ലാറും മാങ്കുള്ള ജനങ്ങളും ഈ വെള്ളമാണ് കുടിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ BJP Yuva Morcha നേതൃത്വത്തിൽ ഞങ്ങളൊരു ശക്തമായിട്ട് ഒരു സമരം തുടരുമെന്ന് പറയുന്നു.
വാർത്തയുടെ വിവരങ്ങളുമായി സുബിനാണ് ചേരുന്നത്. സുബിൻ, കല്ലാർമലയിലെ ഈ മാലിന്യ പ്രശ്നത്തിൽ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് BJP Yuva Morcha പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഒന്ന്, പരിസ്ഥിതി ലോല പ്രദേശമാണ്, ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ഒപ്പം പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടിയാണ് ഉണ്ടാകുന്നത്. എവിടെ നിന്നാണ് ഈ മാലിന്യങ്ങളൊക്കെ ഈ മൂന്നാർ പോലൊരു പ്രദേശത്ത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്? സുബിൻ, വലിയൊരു പാരിസ്ഥിതിക പ്രശ്നം തന്നെയാണ് കല്ലാർ മല നിവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. അവിടെ പരിസ്ഥിതി ലോല മേഖലയാണ്. മാത്രവുമല്ല, ഒട്ടേറെ വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഇടം. അവിടെ തദ്ദേശവാസികളുടെ കുടിനീരടക്കം കുടിവെള്ളമടക്കം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ മാലിന്യ പ്രശ്നം മാറിയിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ഈ കല്ലാർ മാലിന്യ പ്ലാന്റ്, അതായത് മൂന്നാർ മേഖലയിലെ മാലിന്യങ്ങൾ അത്രയും എത്തിച്ച് ഡംപ് ചെയ്തിരിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കല്ലാർ മാലിന്യ പ്ലാന്റ്. അവിടെയാണ് നിലവിൽ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത്തരത്തിൽ ഈ മാലിന്യ പ്ലാന്റിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അല്ലാതുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ കത്തിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ പരാതി. തുടർച്ചയായി ഇത്തരത്തിൽ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് വേണ്ട വിധത്തിലുള്ള ഒരു ഇടപെടൽ ഈ മേഖലയിൽ നടത്തുന്നില്ല. അതായത് തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ ഈ ലയങ്ങളോട് ചേർന്നുള്ള ഒരു പ്രദേശമാണ്. ഇത്തരത്തിൽ ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം രൂക്ഷമായ ഗന്ധവും അതുപോലെ തന്നെ പുകയുമെല്ലാം ആ പ്രദേശമാകെ പരക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇത്തരത്തിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് നിരന്തരം അവിടെ രോഗങ്ങൾ ഉണ്ടാവുകയും ഈ ക്യാൻസർ ഉൾപ്പെടെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ ഉൾപ്പെടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിൽ ആരോപണം ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇപ്പോൾ ഇന്ന് BJP Yuva Morcha പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ കല്ലാർ മാലിന്യ പ്ലാന്റിലേക്ക് എത്തിയ വാഹനങ്ങൾ തടഞ്ഞത്. ഇന്ന് രാവിലെ മുതൽ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഈ കല്ലാർ മാലിന്യ പ്ലാന്റിൽ കത്തിക്കുന്നുണ്ട്. ഇത് ഈ കൂടുതൽ മാലിന്യങ്ങൾ എത്തിച്ച് കത്തിക്കാനുള്ളൊരു നീക്കം ഈ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ തടയുന്നത്. ഇവർ BJP പ്രവർത്തകർ മുമ്പോട്ട് വെച്ചൊരു ആവശ്യം എന്നുള്ളത് ഇത്തരത്തിൽ ഈ ഒരു മാലിന്യം, കത്തിച്ച മാലിന്യം പൂർണ്ണമായും കെടുത്താതെ, അവിടെ ഉണ്ടായിരിക്കുന്ന തീ പൂർണ്ണമായും കെടുത്താതെ ഈ വാഹനങ്ങൾ മാലിന്യ പ്ലാന്റിനുള്ളിലേക്ക് കടത്തിവിടില്ല എന്നുള്ള ഒരു കാര്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. ഇപ്പോഴും ആ ഒരു പ്രതിഷേധം അവിടെ തുടരുകയാണ്. ഇവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ കല്ലാർ മാലിന്യ പ്ലാന്റ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്നത് മൂലം നിരവധി കാട്ടാനകൾ ആ മേഖലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം മുമ്പ് നിരവധി തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒറ്റക്കൊമ്പൻ കാട്ടാനയും അതുപോലെ തന്നെ പടയപ്പ ഉൾപ്പെടെയുള്ള കാട്ടാനകൾ ഈ കല്ലാർ മാലിന്യ പ്ലാന്റിലേക്ക് എത്തിയ സംഭവമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നിന്നാണ് ഈ കാട്ടാനകൾ ഈ ജനവാസ മേഖലയിലേക്ക് തുടർച്ചയായി കടന്നു വരികയും ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ, കല്ലാർ മേഖലയിൽ തന്നെ ഒരു ഓട്ടോറിക്ഷ അടിച്ചു തകർക്കുകയും ഓട്ടോ ഡ്രൈവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ച് ഈ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുന്നതിനോടൊപ്പം തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ ആളുകളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ അവിടെ മാലിന്യം കത്തിച്ച്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കത്തിക്കുന്ന ഒരു സാഹചര്യവും ഉടലെടുത്തിട്ടുള്ളത്.
ഓക്കെ സുബിൻ.